പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ കേരള സന്ദർശനം ഒരു ചരിത്ര വിജയമായി മാറിക്കഴിഞ്ഞു. കേരളത്തിൽ ഇന്നേ വരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ മഹിളാ സമ്മേളനമാണ് ഇന്നലെ പൂരനഗരിയിൽ നടന്നത്. കേരളത്തിലെ എല്ലാ വിഭാഗം സ്ത്രീകളുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ ആ സമ്മേളനത്തിന് കഴിഞ്ഞു. മോദിയുടെ ഉറപ്പ് പൂർണ്ണമായിട്ടും കേരളത്തിലെ സാധാരണ ജനങ്ങൾ മോദിയുടെ ഉറപ്പിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നലത്തെ സമ്മേളനം നൽകുന്നത്. പാർട്ടി സമ്മേളന നഗരിയിൽ എത്തിച്ച മഹിളാ പ്രവർത്തകരെ, അതുപോലെ റോഡ് ഷോയ്ക്ക് എത്തിച്ച പാർട്ടി പ്രവർത്തകരെ, ആ പാർട്ടി പ്രവർത്തകരെ അത്ര തന്നെ ആളുകൾ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധികളായി ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോയിലെയും ചിത്രങ്ങളിലെയും വിശദമായ പരിശോധന നടത്തിയാൽ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിഷ്പക്ഷമതികളായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നലത്തെ മഹിളാ സമ്മേളനത്തിലും റോഡ് ഷോയിലും പങ്കെടുത്തിട്ടുണ്ട്. സാധാരണ നാം ഇത്തരം സമ്മേളനങ്ങൾ സി പി എം ഒക്കെ നടത്താറുള്ളത് അവർ ഒരു പ്രത്യേക രീതിയിൽ ആളുകളെ ഭയപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ അവസാനിപ്പിച്ച് സഹകരണ ബാങ്കിലെ ജീവനക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഒരു സ്ഥിരം സമ്മേളനങ്ങൾ നടക്കുന്ന പതിവാണ് നമ്മൾ കാണുന്നത്. ലോറിയിലും ബസ്സിലുമൊക്കെയായി നിരവധി ആളുകളെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് യോഗത്തിനിരുത്തുന്ന ഒരു പതിവ് രാഷ്ട്രീയ രീതിയാണ് കേരളത്തിൽ ഇത്തരം സമ്മേളനങ്ങളിലെല്ലാം കാണുന്നത്. എന്നാൽ ഇത് ചരിത്രത്തിലാദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു ഓഡിയൻസ് അല്ല ഇന്നലെ തൃശ്ശൂരിൽ വന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം. ഈ സമ്മേളനത്തിൽ അണിനിരന്നവരെല്ലാം സ്വമേധയാ വേദിയിലും സദസ്സിലും ശ്രീ നരേന്ദ്രമോദിയുടെ ഉറപ്പിൽ വിശ്വാസമുള്ളവരാണ്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്രയും വലിയൊരു ജനസഞ്ചയം അങ്ങേയറ്റത്തെ ആവേശത്തോടു കൂടി അണിനിരന്നത്. മോദിയുടെ ഉറപ്പിനെക്കുറിച്ച് ശ്രീ നരേന്ദ്രമോദിജി വേദിയിൽ സംസാരിക്കുന്ന ഓരോ വാചകത്തിനും വേദിയിലും സദസ്സിൽ നിന്നും ഉയർന്നു വന്ന ആരവം നമ്മളത് തിരിച്ചറിയുമ്പോൾ മനസ്സിലാവും കേരളം എത്രമാത്രം നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ദാഹിക്കുന്നു എന്നുള്ളത്. മോദിജിയുടെ കേരള സന്ദർശനം ഇടത് വലത് മുന്നണികളെ വലിയ അങ്കലാപ്പിലാക്കിയിരിക്കുക. വലിയ തോതിലുള്ള തെറ്റായ നടപടികൾ, പ്രചരണങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ തേക്കിൻകാട് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന സ്ഥലത്ത് ചാണകവെള്ളം വെള്ളം തളിക്കാൻ കോൺഗ്രസ്സുകാർ വന്നു. ചാണകവെള്ളം തളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സാധാരണ പറയുന്നത് എന്താണ്, അതിൻ്റെ ഒരു പ്രതീകം എന്താണ്? നരേന്ദ്രമോദിജിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കാൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ വരണ്യ മനസ്സ് ഒരിക്കലും തയ്യാറായിട്ടില്ല. നരേന്ദ്രമോദിജി ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, ഒരു പാവപ്പെട്ടവൻ്റെ മകനാണ്, ഒരു ചായ വിറ്റ് നടന്ന ഒരാളുടെ മകനാണ്. അങ്ങനെയുള്ള ഒരാൾ പ്രധാനമന്ത്രിയായി എന്നുള്ളത് അംഗീകരിക്കാൻ കോൺഗ്രസിൻ്റെ വരണ്യ നേതൃത്വത്തിന് ഇന്ത്യയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.